ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിവരങ്ങൾ ചോർത്താൻ പാക് ചാരന്മാർ വ്യാജ നമ്പറുകളിൽ നിന്ന് വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതിരോധ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സൈന്യം ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം കോളുകൾക്കെതിരെ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യൻ ഉദ്യോഗസ്ഥരെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സ് ശ്രമിക്കുന്നുണ്ടെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകി. ഏഴ് മൂന്ന് നാല് പൂജ്യം ഒമ്പത് രണ്ട് ഒന്ന് ഏഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ നിന്ന് വരുന്ന കോളുകളോട് പ്രതികരിക്കരുതെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാധ്യമപ്രവർത്തകരെയും സാധാരണക്കാരെയും വിളിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. പാക് സൈന്യം ഭീകരർക്ക് ഒപ്പമാണെന്നും ഇതിന് മറുപടി നൽകേണ്ടത് അത്യാവശ്യമായിരുന്നുവെന്നും സംയുക്ത സേനയുടെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് സംവിധാനം വിജയകരമായിരുന്നുവെന്നും സേന അറിയിച്ചു. പാകിസ്ഥാൻ സൈന്യം തീവ്രവാദികൾക്ക് വേണ്ടി ഇടപെടുന്നത് ദയനീയമാണ്. അതിനാലാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭീകരവാദ പ്രവർത്തനങ്ങളുടെ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. നിരപരാധികളായ സാധാരണ പൗരന്മാരാണ് കൊല്ലപ്പെടുന്നത്. ഭാവിയിൽ ഏതൊരു ആക്രമണമുണ്ടായാലും നേരിടാൻ ഇന്ത്യൻ സേന സജ്ജമാണെന്നും സൈന്യം വ്യക്തമാക്കി. അതിർത്തിയിലെ വ്യോമസേന പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണെന്നും ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളെ മറികടന്ന് ഒരു ആക്രമണവും സാധ്യമല്ലെന്നും സൈന്യം അറിയിച്ചു. പാകിസ്ഥാന്റെ പല ഡ്രോണുകളും ഇന്ത്യൻ വ്യോമസേന തകർത്തു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്താൻ പാക് ചാരന്മാർ ശ്രമിക്കുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ ഏജൻസികൾ ഈ വിഷയത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പൗരന്മാരും സൈനിക ഉദ്യോഗസ്ഥരും ഒരുപോലെ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.